ponnani നഗരസഭ മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ട നിർവഹണ സമിതി രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം യോഗം ഉദ്ഘാടനം ചെയ്തു. ponnani നഗരസഭ മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ട നിർവഹണ സമിതി രൂപീകരണ യോഗം ponnani ആർ വി ഹാളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വാഴ്ത്തപ്പെടുമ്പോഴും അങ്ങ് വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ യാത്ര ചെയ്യുന്ന കേരളക്കാരാൽ അല്ലാത്ത വിദേശികളും പ്രാദേശിക പ്രാദേശികമായിട്ടുള്ള നമ്മുടെ വിനോദസഞ്ചാരികൾക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. കേരളം നമ്പർ വൺ തന്നെ. ഉയർന്നു നിൽക്കുന്ന രമ്യഹർമ്മ ഹർമ്മ്യങ്ങൾ, മികച്ച റോഡുകൾ, മറ്റനുബന്ധ സൗകര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട്. പക്ഷേ തെരുവോരങ്ങൾ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് നമുക്ക് മനസ്സിലാകുന്നത്, തെരുവോരങ്ങളെല്ലാം തന്നെ കേരളത്തിൻ്റെ തെരുവോരങ്ങൾ മാലിന്യ കൂമ്പാരങ്ങൾ നിറഞ്ഞ കുമിഞ്ഞുകൂടി ദുർഗന്ധപൂരിതമായിട്ടുള്ള ഒരവസ്ഥയിലാണെന്നുള്ളത്. എന്തൊക്കെ മികവിൻ്റെ പേരിൽ നാം അഭിമാനിക്കുമ്പോഴും നമുക്കത് കേരളത്തെ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു ഘടകമായിട്ട് മുന്നോട്ട് മുന്നോട്ട് നിൽക്കുന്നു. ആ ഒരു പരിഗണന വെച്ചുകൊണ്ട് സ്വാഭാവികമായിട്ട് തെരുവുകളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുകയും മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അവബോധമില്ലായ്മയും ജീവിതശീലമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ കേരളീയർ തന്നെയാണ് ഇതിന് കാരണമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നു.
സംസ്ഥാനം മാലിന്യമുക്ത സംസ്ഥാനമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിനകം പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തുന്നതിനുള്ള കർമ്മ പരിപാടികൾ രൂപീകരിക്കുന്നതിന്റെ ഭാഗമായാണ് വിപുലമായ നിർവഹണ സമിതി നഗരസഭാ തലത്തിൽ രൂപീകരിച്ചത്. നഗരസഭാ പ്രദേശത്തെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ യോഗത്തിൽ സംബന്ധിച്ചു. കർമ്മ പരിപാടിയുടെ വിശദീകരണം ജില്ലാ ആസൂത്രണ സമിതി അംഗം എ ശ്രീധരൻ മാസ്റ്റർ നടത്തി. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന സുദേശൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ നഗരസഭാ കൗൺസിൽ അംഗങ്ങൾ, സ്ഥാപന മേധാവികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി, ക്ലബ്ബ്, യുവജന സംഘടനകൾ, മതസംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, പ്രധാന അധ്യാപകർ, coastal police, Ponnani police, Ponnani fire force, M V D, Kudumbashree അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നഗരസഭ യൂത്ത് കോർഡിനേറ്റർ, മറ്റ് പൗരപ്രമുഖർ എന്നിവർ പങ്കെടുത്തു. ഡെപ്യൂട്ടി തഹസിൽദാർ കെ ഗോപാലകൃഷ്ണൻ, മാതൃശിശു ആശുപത്രി സൂപ്രണ്ട് Doctor Sreeja, coastal police S I Sreelesh, fire force station officer Sunil P, motor vehicle inspector Akhilesh, K M Kasim Koya, U Raveendran, head masters coordinator convener Prashanth master, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഇമ്പിച്ചുകോയത്തങ്ങൾ, ജയപ്രകാശ്, അബ്ദുൾ ലത്തീഫ് എന്നിവർ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി. നഗരസഭ clean city manager Dileep Kumar സ്വാഗതവും നഗരസഭാ സെക്രട്ടറി സജീറൂൺ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.